Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് ഞായറാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. കാരണം ഞായറാഴ്ച ദിവസം പ്രാർത്ഥിക്കുന്ന വിഷയം എല്ലാവർക്കും അറിയാം. നമ്മൾ ചില പ്രധാനപ്പെട്ട വിഷയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥനയോടെ ഒരുമിച്ച് മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കുന്നത്. ഇന്ന് വരെ നമ്മൾ കരഞ്ഞിട്ടുള്ള ഒരു വിഷയത്തിന് മറുപടി ലഭിക്കാതിരുന്നിട്ടില്ല. ആമേൻ. അല്പം ലേറ്റ് ആയാലും ആമേൻ, ചില ദിവസങ്ങൾ അങ്ങോട്ട് മുൻപിലോട്ട് കടന്നു പോയാലും ആമേൻ, പ്രാപിക്കുന്ന വിടുതൽ വളരെ ബ്ലെസ്സിങ് ആണ്. Praise the Lord. കേൾക്കുന്ന സാക്ഷ്യം ഏറ്റവും അനുഗ്രഹമാണ്. ആമേൻ. അതുകൊണ്ട് ആമേൻ ആമേൻ ചിലരൊക്കെ പറയാറുണ്ട്, ആമേൻ ഒത്തിരി ഞാൻ വെള്ളം പ്രാർത്ഥിച്ചു കൊടുത്തു, ഒത്തിരി ഉപവസിച്ചു, പ്രാർത്ഥനകൾ ക്രമീകരിച്ചു പ്രാർത്ഥിച്ചു, ഒരു വിടുതൽ ആമേൻ പ്രാപിക്കുവാൻ കഴിഞ്ഞില്ലല്ലോ. ആമേൻ. ചില വിഷയങ്ങൾക്ക് ഏറ്റവും ലേറ്റായിട്ട് ആമേൻ മറുപടി ലഭിക്കുന്നത് എന്തിനാണെന്നറിയാവോ? ആമേൻ നിന്റെ ജീവിതത്തിനകത്ത് മാറ്റുകൂടുവാൻ, ആമേൻ നിന്നെ പണിയുവാൻ, ആമേൻ ആമേൻ ഹല്ലേലൂയ, ഒരു പൊന്നിനെ പോലെ പുറത്തു വരുവാൻ, ജീവിതത്തിനകത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റവും മാന്യതയേറിയ പദവികൾ നൽകി മാനിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. Praise the Lord. പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മധ്യസ്ഥതയോടെ ഇന്ന് രാത്രിയിലും ഒരുമിച്ചായിരിക്കാൻ നമുക്ക് കഴിഞ്ഞുവല്ലോ. ആമേൻ. തകർന്നിരിക്കുന്നവരാണോ, ക്ഷീണിച്ചിരിക്കുന്നവരാണോ, പ്രതികൂലങ്ങളാൽ ചുറ്റപ്പെട്ട് ആമേൻ ആമേൻ കാറ്റിന്റെയും കോളിന്റെയും തിരമാലയുടെയും ആമേൻ ആമേൻ ആധിക്യം കണ്ട് ഭയപ്പെട്ട് ഒളിച്ചിരിക്കുന്നവരാണോ? ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കോ. ആമേൻ. പ്രാർത്ഥനയുടെ ദീപമൊന്ന് കത്തിച്ചോ. ഇരുളടഞ്ഞ നിന്റെ ജീവിതത്തിനകത്ത് ആമേൻ വർണ്ണങ്ങളില്ലാത്ത നിന്റെ ജീവിതത്തിനകത്ത് ആമേൻ പ്രകാശം നൽകി, ആമേൻ അനുഗ്രഹിക്കപ്പെട്ട ചിറകുകളെ നൽകി, പ്രത്യാശയുടെ പുതിയ കിരണങ്ങളെ നൽകി സ്വർഗം നിങ്ങളെ മാനിച്ച് ചില പദവികളിലേക്ക്, ചില സ്ഥാനങ്ങളിലേക്ക്, ചില ഉയർച്ചകളിലേക്ക് സ്വർഗം നൽകി മാനിച്ച് വിടുവിച്ച് ഏറ്റവും ശ്രേഷ്ഠ പദവികളെ നൽകി ദൈവം അങ്ങ് മാനിക്കട്ടെ. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കരയുന്ന നിങ്ങളെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കുന്നതിലും അന്വേഷിക്കുന്നതിലും പ്രേക്ഷകർ ഫാമിലിയെ കരുതുന്നതിലും ഒത്തിരി സന്തോഷമുണ്ട്. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷകർ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, നിങ്ങളുടേത് മാത്രമായിട്ടുള്ള അമേൻ നിങ്ങൾ കടന്നു വരിക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള അവസരമുണ്ട്. പ്രത്യേകാൽ ഈ മാസം നമ്മുടെ ഉപവാസ പ്രാർത്ഥന മാസത്തിന്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ് നടക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ട 5 ദിവസത്തെ സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന. നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന പ്രയോജനപ്പെടുത്തുക. വർഷത്തിന്റെ അവസാനം ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആരംഭിച്ച് പുതിയൊരു തുടക്കത്തിന് കാരണമാക്കി നമുക്ക് പ്രയോജനപ്പെടുത്താം. പ്രാർത്ഥനയോടെ കടന്നു വരിക. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു സഹോദര വിവാഹം കഴിഞ്ഞിട്ട് 1.5 വർഷമായി. തനിക്ക് വളരെ ആഗ്രഹമുണ്ട് തലമുറയ്ക്ക് വേണ്ടി. ആമേൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഭയപ്പെട്ട് ഭാരപ്പെട്ടായിരുന്നു. ആമേൻ അവരുടെ ടെൻഷൻ ആയിരുന്നു. ദൈവകൃപയാൽ പ്രാർത്ഥിക്കുകയും ദൈവം ഒരു ആമേൻ ഉദരഫലത്തെ നൽകുവാനിടയായി. ആ സഹോദരിയെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്, ഒരു കൊച്ചു പെങ്കൊച്ചാണ്. കർത്താവ് ദൈവം അവൾക്ക് ആമേൻ പ്രഗ്നൻസിയിലാണെന്ന് കേൾക്കുവാനിടയായി. ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഇന്ന് രാത്രിയിലും ആമേൻ, ഈ ഞായറാഴ്ച രാത്രിയിലും ഉദരഫലമില്ലാതെ ഭാരപ്പെടുന്നവർ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാബാബ ഷെഖനെ റിഖലഘടക ശംതനാരകൾ പ്രൗഢവന ധീബലഘടക ശംതനാരകൾ ഘടക. ഒത്തിരി ട്രീറ്റ്മെന്റുകൾ ചെയ്ത് പരാജയപ്പെട്ടു. ഇനി ട്രീറ്റ്മെന്റിന് പണവുമില്ല. ആമേൻ. ഏറിയ വൈദ്യന്മാരിലെല്ലാം ആശ്രയിച്ചു. ആമേൻ ആമേൻ. ഒത്തിരി ആമേൻ ടെസ്റ്റുകൾ ചെയ്തു. ആമേൻ. ജീവിതം പരാജയപ്പെട്ടു പോയി. പല പ്രാവശ്യം പ്രഗ്നന്റായി അബോർഷനായി പോയി. ആമേൻ. ഉറയ്ക്കുവാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നു. ചില പാരമ്പര്യമായ ശാപങ്ങളിൽ അകപ്പെട്ടു പോയവർ ഒരു ഉദരഫലം കാണുവാൻ കഴിയാതെ വണ്ണം അച്ഛനെന്നും അമ്മയെന്നുള്ള ഒരു വിളി കേൾക്കുവാൻ പ്രാർത്ഥനയോടെയായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ജൂഡാബ റമാന ഷെഖേനെ റിഖാലഘടക ശംതനാരകൽ ഘടക ഉദരഫലം ഇല്ലാത്തവർക്ക് അനുഗ്രഹിക്കപ്പെട്ട വാഗ്ദത്ത സന്തതികളെ നൽകി സ്വർഗമങ്ങ് മാനിക്കണം. യേശുവിൻ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ, ആ വിടുതൽ സംഭവിക്കട്ടെ, ആ വിടുതൽ സംഭവിക്കട്ടെ. ഉദരങ്ങളുടെ മേൽ റബലബ ഷിയാതറാദ സിയാംതരകധനഘടക ശംതന റമനഘടക സിധീബൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ അത്ഭുതം സംഭവിക്കട്ടെ. സാമ്പത്തിക ഞെരുക്കം മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ യേശുവേ നീ അങ്ങ് മനസ്സലിയണം. അനുഗ്രഹിക്കപ്പെട്ട കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. വർഷങ്ങൾ കൊണ്ട് സെയിൽസിലിട്ടിരിക്കുന്ന പ്രോപ്പർട്ടീസ് ആമേൻ വീടുകൾ യേശുവിന്റെ നാമത്തിൽ കച്ചവടം നടക്കട്ടെ. വില്ലാസ് ചെയ്തിട്ടിരിക്കുന്നവർ കച്ചവടം നടക്കുന്നില്ല. റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്നവർ അപ്പ ബിസിനസ്സിൽ അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയാതെ കടക്കണിയിൽ അകപ്പെട്ടു പോയി യേശുവിന്റെ നാമത്തിൽ ആ പ്രോപ്പർട്ടി സെയിലാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡഭരത്ത ശംതാരകന ദീപൽ പ്രൗഢ ശംതേരകനെ വൈഡാമാന റമാന സിയാംതേനെ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. നല്ല വിലയിൽ യേശുവിന്റെ നാമത്തിൽ നല്ല വിലയിൽ അനുഗ്രഹിക്കപ്പെട്ട രീതിയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സം ഏമേൻ യേശുവിന്റെ നാമത്തിൽ നടക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആ തടസ്സം മാറിപ്പോകട്ടെ. സ്വർഗം വഴികളെ തുറക്കട്ടെ. അപ്പാ സ്വന്തമായി ഭവനമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ജൂഡ ബാബ ശമന സിയാം തേനെ യേശുവിന്റെ നാമത്തിൽ സ്വന്തമായ ഭവനമെന്ന വാഗ്ദത്തം പ്രാപിക്കട്ടെ. ഒത്തിരി നാളുകൾ കൊണ്ട് ശ്രമിക്കുന്നുണ്ട്, ഭവനത്തിന്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ ഭവനങ്ങളുടെ പൂർത്തീകരണം സംഭവിക്കട്ടെ. ആമേ തെക്ക് നിന്നും വടക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നന്മയുടെ വഴികൾ അവരുടെ ഭവനത്തിലേക്ക് കടന്നു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. ജൂഡാബാല ഹതനകസിയ ആൽഗ പ്രൗഢവനെ റേഥേലെ ശംതന റമാന ശിഖാനകസിയ റമനഘടക തുനീതിഗാനഘടക ശംതൽ പ്രൗഢപരകതന ദീപൽ പ്രൗഢ ശംതാരകന വഴികൾ തുറക്കട്ടെ. ചിട്ടികൾക്ക് വേണ്ടി ലോണുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ വേഗത്തിൽ അത് ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. സ്വർഗം വഴികൾ വാതിലുകൾ ഈ ജനത്തിന് വേണ്ടി തുറക്കുന്നതിനായി സ്തോത്രം. മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിലും ഡ്രഗ്സിനും അടിമപ്പെട്ട് അവൻ വ്യഭിചാര ബന്ധനങ്ങളിൽ അകപ്പെട്ടു പോയവർ, കേസുകളിൽ അഡിക്റ്റായി പോയവർ യേശുവിന്റെ നാമത്തിൽ പുറത്തു വരട്ടെ. ജൂഡാബ ശംതന റമന ശിഖാനകസി ചില മനുഷ്യരെഴുതിയ രേഖകൾ മാറിപ്പോകട്ടെ. ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ മദ്യപാനികളെ മാനസാന്തരപ്പെടുത്തണമേ അപ്പ. ദൈവം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കുടുംബങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നൽകി മാനിക്കണം. വിവാഹപ്രായമായ തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതങ്ങൾ, സെക്കൻഡ് മാരേജിന് വേണ്ടി തേർഡ് മാരേജിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. വിവാഹ ജീവിതങ്ങളെ തടസ്സപ്പെടുത്തുന്ന ബ്ലോക്ക് ചെയ്യിപ്പിക്കുന്ന എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കും യേശുവിനാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടായിരിക്കുന്നു, സ്ക്രീൻ നമ്പറിലേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര് സ്ഥലം പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക.
എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൂടാതെ ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമൂല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷൻ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.